നീ എങ്ങനെ മരമാകും?
നീയില്ലെങ്കിൽ ഞാനെങ്ങനെ മഴയാകും? ഞാനെങ്ങനെ നിഴലാകും? ഞാനെങ്ങനെ ഞാനാകും?
എത്ര പെട്ടെന്നാണല്ലേ മനുഷ്യർ അപരിചിതരായിട്ട് മാറുന്നത്. എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് ഞാനൊരു വാർത്ത കാണുവാനിടയായി. റാസ ബീഗം ഇവർ വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത. റാസ ബീഗം എന്ന പേരിൽ യൂട്യൂബിലൊരു ചാനലുണ്ട്. വളരെ മനോഹരങ്ങളായ പ്രണയഗാനങ്ങളും വിരഹഗാനങ്ങളും ഗസൽ സംഗീതവുമൊക്കെയായിട്ട് ഒരു മനോഹരമായൊരു കുടുംബമാണ് ആ യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരുന്നത്. ഈ വാർത്ത കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഒട്ടും തന്നെ വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ എന്തായാലും എന്താണ് സംഭവിച്ചതെന്ന് നോക്കിയേക്കാം എന്ന രീതിയിലാണ് ഇവരുടെ യൂട്യൂബ് ചാനൽ ഞാനൊന്ന് സന്ദർശിച്ചത്. എപ്പോഴും ഇവരുടെ പാട്ടുകൾ കേൾക്കുന്നൊരു വ്യക്തിയാണ്. കുറച്ച് കാലങ്ങളായിട്ട് തിരക്കുകൾപ്പെട്ട് കേൾക്കാതെ പോയിട്ടുണ്ട്. പക്ഷേ എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയങ്കര ഇഷ്ടം തോന്നുന്ന ഒരു കുടുംബമായിരുന്നു ഇത്. കാരണം ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളുമൊക്കെ ഒരേപോലെ പാട്ടുപാടി മറ്റുള്ളവരെ ഹാപ്പിയാക്കുന്ന ഒരു കുടുംബം. എപ്പോഴും ചിരിച്ചോണ്ടാണ് ഇവർ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ സന്തോഷത്തിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത സത്യമായിരിക്കില്ല എന്ന ഉറച്ച ബോധ്യത്തോടു കൂടിയാണ് ഇവരുടെ ഈ റാസ ബീഗം എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഞാൻ ചെക്ക് ചെയ്തത്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സുള്ള ചാനലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വരേണ്ടതാണ്. പക്ഷേ എനിക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷെ നോക്കിയപ്പോൾ ഈ റാസ ബീഗം എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ കോലായി മ്യൂസിക് എന്ന പേരിലേക്ക് മാറിയിരിക്കുന്നു. അവിടെ ബീഗം എന്ന് പറയുന്ന ആ ഒരു പേര് മാറ്റിയിരിക്കുന്നു. പകരം റാസ റസാഖ് എന്ന ഒരു പേരായിട്ട് മാറിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. ഒരിക്കൽ പോലും എൻ്റെ ചിന്തകളിൽ പോലും ഇവർ ഇങ്ങനെ പിരിയുമെന്നൊരു ചിന്ത ഉണ്ടായിട്ടില്ല. കാരണം അത്ര സന്തോഷമാണ് ഇവർ രണ്ടുപേരും ഇരുന്ന് പാടുമ്പോൾ, ഇവരും ഇവരുടെ മോളുമായിട്ടിരുന്ന് പാടുമ്പോഴൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈയൊരു പ്രണയവും വിരഹവും ഈ ഗസലുമൊക്കെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് സ്നേഹത്തോടെ നമ്മൾ കണ്ടിരുന്നൊരു ചാനലാണ് ഈ റാസ ബീഗം എന്ന ചാനൽ. പക്ഷെ നമ്മൾ കാണുന്ന പോലെയല്ലല്ലോ മനുഷ്യൻ്റെ അവസ്ഥ. നമ്മൾ കാണുന്ന സന്തോഷങ്ങൾ ചിലപ്പോൾ അവരുടെ റിയൽ ജീവിതത്തിൽ ഇല്ലാതെ പോയിരിക്കാം. പക്ഷെ നമ്മൾ കാണുമ്പോൾ ഇവരുടെ ഈ സന്തോഷം മാത്രമാണല്ലോ കാണുന്നത്. അതിൻ്റെ പുറകിലുള്ള അവരുടെ ജീവിത പ്രശ്നങ്ങളോ അവരുടെ ഇമോഷണൽ ഇഷ്യൂസോ ഒന്നും തന്നെ നമ്മൾ അറിയുന്നില്ല. എന്നിരുന്നാലും അവരുടെ ഈ ഒരു എന്താ പറയുക, ഡിസിഷനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും ഇവരിങ്ങനെ കാണാൻ ഒരിക്കൽ പോലും ആഗ്രഹിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ വാർത്തയെന്ന് കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം ഇവരൊന്നിച്ചുള്ള ആ മനോഹര നിമിഷങ്ങളിനി ഉണ്ടാവില്ലല്ലോ. ഇവർ പാടിയൊരു പാട്ടിൻ്റെ ഒരു വരിയുണ്ട്, പിരിയാതെ വയ്യല്ലോ തമ്മിൽ. അങ്ങനെ ഒരവസ്ഥയിൽ അവരെത്തിയല്ലോ. അവർ പാട്ട് പാടിയതുപോലെ അവർ പറഞ്ഞ വാക്കുകൾ അതേപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചല്ലോ. പിരിയാതെ വയ്യല്ലോ തമ്മിൽ എന്ന് പറഞ്ഞ് രണ്ടുപേരും ഇരുന്ന് പാടുന്ന ഒരു പാട്ടുണ്ട്. എന്തായാലും അതുപോലെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചതിൽ ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. ഇത് സംഭവിക്കാതിരുന്നിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോവുകയാണ്. ഇനി ഇവരുടെ ഒന്നിച്ചുള്ള ഗസലുകളും പ്രണയ സംഗീതങ്ങളും പ്രണയ നിമിഷങ്ങളും ഇതൊക്കെ കാണുന്ന അവരുടെ ഒരു വൈബ്, അവരുടെ ചിരി, അതൊക്കെ ഒരുപാട് സന്തോഷം പ്രേക്ഷകരിൽ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതൊന്നും ഇനി ചിലപ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റില്ല. എന്നിരുന്നാലും ഇരുവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ് Mazhavil Media.